ഹായ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കാണിക്കാത്ത കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഇത് നമുക്ക് ഏതൊരു നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതൊരു ഷേപ്പിലാക്കി എടുക്കാനും പറ്റും കേട്ടോ. ഹാർട്ട് ഷേപ്പ് ആണെങ്കിൽ അങ്ങനെ വെക്കാം. നമുക്ക് ഏത് ഏത് രൂപമാണോ നമ്മുടെ മനസ്സിലുള്ളത് അതുപോലെ ആക്കിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് കേട്ടോ. സ്ലീപ്പിംഗ് ദുരാന്ത എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗം ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴയുടെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ജമന്തിയാണ് കേട്ടോ. ജമന്തി നാടൻ ജമന്തിയാണ്.
ഇവിടെ നാടൻ ജമന്തി മാത്രമേ കൊണ്ടുവരുള്ളൂ, അത് ചട്ടി കൊണ്ടുവരില്ല.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ മണ്ണിൽ വന്നിട്ടുള്ളതാണ്.